Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുള്ളാവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ കുറച്ചു കാലമായി ഒരു സ്നേഹബന്ധത്തിലായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതൊരു ദീർഘനാളത്തെ ബന്ധമായിട്ടിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ബന്ധത്തിൽ നിങ്ങൾ പരസ്പരം അറിഞ്ഞ് സ്നേഹിച്ചവരായിട്ട് പറയുന്നു. പക്ഷേ നിങ്ങൾ അവരെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു, നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു, നിങ്ങൾ മാത്രം. എന്നാൽ അവർ നിങ്ങളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് നിങ്ങളെ അവർ കണ്ടിരുന്നതെന്ന് പറയുന്നു. അപ്പം അവരെ സംബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം അത്ര വലിയ മൂല്യം കൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അവർ നിങ്ങളെ കാണുമ്പോൾ നല്ല ഒരു സ്നേഹം അഭിനയിക്കുന്നത് പോലെ നമുക്ക് തോന്നാം, ഇവിടെ അങ്ങനെ പറയുന്നു. അപ്പം അങ്ങനെ മാത്രമേ ഉള്ളൂ, യാതൊരു വിലയും കൽപ്പിക്കാത്തവരായിട്ടാണ് അവരെ ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങളെ പല രീതിയിലാണ് അവർ വിളിപ്പേരിട്ടിരുന്നത്, പല സ്നേഹത്തിൽ പല രീതിയിൽ സംസാരിക്കാറുണ്ട്, പല രീതിയിലാണ് നിങ്ങളെ ചിത്രീകരിച്ചിരുന്നതെന്ന് പറയുന്നു. അതുപോലെ അവരുമായിട്ടുള്ള നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണോ അവരോട് സംസാരിച്ചിട്ടുള്ളത്, അതൊക്കെ നിങ്ങൾക്ക് ഒരു സമയത്ത് മോശമായിട്ട് തിരിച്ച് നിങ്ങളെ തന്നെ തിരിച്ച് കൊത്തിയ ഒരു സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്നേഹത്തോടെ നിങ്ങൾ സംസാരിച്ച വാക്കുകൾ പിന്നീട് ആ വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ തന്നെ മോശമാക്കുന്ന ഒരു പ്രകൃതം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അതുപോലെ തന്നെ നിങ്ങളുമായി സ്നേഹബന്ധത്തിലുണ്ടായിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മറ്റൊരാളോട് പറഞ്ഞ് അത് ഷെയർ ചെയ്തുന്ന ഒരു സ്വഭാവം ആ വ്യക്തി കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ അവരുടെ പ്രോബ്ലങ്ങൾക്കെല്ലാം കൂടെ നിന്നവരാണെന്ന് പറയുന്നു. അവർക്ക് ഒരു കുറ്റവും നിങ്ങൾ പറയാറില്ല. അവരോടുള്ള സ്നേഹത്തിന് എന്തെങ്കിലും കുറവ് വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ അവരെ കുറ്റം പറയാറുള്ളത്. അതൊഴിച്ചാൽ നിങ്ങൾ മോശമായിട്ടൊന്നും അവരുടെ അടുത്ത് പറയാറോ ചിത്രീകരിക്കാറോ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നും അങ്ങനെയുള്ള ഒരു മോശം പ്രവണതയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എല്ലാ കാര്യങ്ങളും അവരുടെ കൂടെ നിങ്ങൾ നിന്നിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾ അവരോടൊപ്പം എല്ലാത്തിനും നിന്നവരാണെന്നാണ് പറയുന്നത്. പക്ഷേ അവരാകട്ടെ നിങ്ങളോട് കാണിച്ചത് ഒരു ചതിയുടെ രൂപത്തിലാണെന്ന് മാത്രം. അതുപോലെ നിങ്ങളോടൊപ്പം സ്നേഹത്തോടെ ഇരുന്ന നിങ്ങളെ ഒരു വഞ്ചിക്കുന്ന ഒരു പ്രവണത അവർ കാണിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്.
നിങ്ങളോട് അവർ വഞ്ചന ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. അവർ നിങ്ങളെ ഏറെക്കുറെ പറഞ്ഞു പറ്റിക്കാറുണ്ട്. ഏറെക്കുറെ പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിക്കും. ചില കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും, അതങ്ങനെയല്ല എന്നുള്ളത്. പക്ഷേ നിങ്ങളൊരു വിശ്വാസമില്ലാത്ത പെരുമാറ്റമാണ് അവർ നിങ്ങളോട് കാണിക്കുന്നത്. നിങ്ങളടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് അവർ നിങ്ങളെ കാണുന്നത് ഒരു വിശ്വാസമില്ലാത്ത രീതിയിലാണ് നിങ്ങളടുത്ത് പെരുമാറുന്നത്. കാരണം നിങ്ങളെന്തോ മോശം ആൾക്കാരെ പോലെയാണ് അവരുടെ സ്വഭാവം അവർ കാണിക്കുന്നത്. അവർ തീർത്തും നിങ്ങളെ അവഗണിക്കുന്ന പോലെയും നിങ്ങളെ വഞ്ചിക്കുന്ന പോലെയുമുള്ള പ്രകൃതം അവർ കാണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചാൽ അത് നിങ്ങളുടെ തലയിൽ വച്ച് അത് ന്യായമായിട്ട് ആ വ്യക്തി അങ്ങ് ഒഴിഞ്ഞു പോകുന്ന ഒരു പ്രകൃതമായിട്ടാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങൾ പോലും അറിയാതെയാണ് ആ വ്യക്തി നിങ്ങൾ പിന്നിൽ നിന്നും നിങ്ങൾക്ക് പണി തരുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഒരു അങ്ങനെ ഒരു പ്രവണത ആ വ്യക്തി കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരെന്തും ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരുടെ സ്വാർത്ഥ ചിന്താഗതിയാണ് അവർ സ്വാർത്ഥ ചിന്താഗതിയാണ് കൂടുതലും കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വഭാവത്തിൽ നിങ്ങളോട് ചതി, വഞ്ചന, തേപ്പ് ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കൂടുതലും ആ വ്യക്തി അതാണ് പഠിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ അവർ നിങ്ങളോട് പറയുന്നതല്ല അവരുടെ പ്രവൃത്തിയിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് അവർ വാക്ക് തന്നിരിക്കുന്നുവെങ്കിൽ ആ വാക്കൊന്നും അല്ല അവർ പാലിക്കുന്നത്. അപ്പം ഇന്ന് അവരൊന്നും ആയിരിക്കും പറയുന്നത്, എന്നാൽ അടുത്ത ദിവസം വരുമ്പോഴത്തേക്കും ഇന്നലെ പറഞ്ഞതൊന്നും ആയിരിക്കില്ല അടുത്ത ദിവസം അയാൾ പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെ ആയിരിക്കും പറയുന്നത്. അപ്പം അവരുടെ ജീവിതത്തിൽ നിങ്ങൾ നിന്നതുകൊണ്ട് ഒരു പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും നിങ്ങൾക്കുണ്ടായിട്ടില്ല എന്ന് പറയുന്നു. നിങ്ങളിൽ നിന്നും അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കൈപ്പറ്റിയിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങോട്ട് ഒരു സഹായത്തിനും മുതിർന്നിട്ടുള്ള ഒരു വ്യക്തിയല്ല എന്ന് പറയുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുന്നതൊഴിച്ചാൽ ആ വ്യക്തി നിങ്ങളെ അമിതമായി സ്നേഹിക്കുകയോ അമിതമായി നിങ്ങളെ വിശ്വസിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ അവർ പറയുന്നത് നിങ്ങൾ പോയിട്ടേ മറ്റെന്തുമുള്ളൂ, അല്ലെങ്കിൽ മറ്റാരുമുള്ളൂ അവരുടെ ലൈഫിൽ എന്നാണ് അവർ നിങ്ങളോട് പറയാറ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്കിപ്പോൾ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളല്ലാതെ മറ്റൊരാൾ ആ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തു തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം നിങ്ങളോടുള്ളത് ഫുള്ള് ആക്ടിങ് ആയിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും അവരതിന് ഒഴിവ് പറയുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളോട് സ്നേഹമാണെന്ന് ആക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അവർ ആക്ട് ചെയ്യുന്നുണ്ട്, അയ്യോ നിങ്ങളുടെ സ്നേഹമാണ്, അയ്യോ ഞാൻ വരാം, ഇപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണെന്നൊക്കെ ഉള്ള മാറ്റങ്ങൾ അവർ പറയുന്നുണ്ടെന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ഒരു യാത്രയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ എന്ത് കാര്യമായിക്കോട്ടെ അവരാദ്യം അതിന് ഒഴിവ് പറയാറാണ് പതിവ്.
മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടുപിടിക്കും അവരതിനെ, എന്നിട്ട് അവരാ കാര്യം പറഞ്ഞങ്ങ് ഒഴിവാകും. അതങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചത് ക്ലിയർ ചെയ്യാറാണ് പതിവെന്ന് പറയുന്നു. എന്നാൽ അവരുടെ സ്വാർത്ഥതയ്ക്ക് മുമ്പിൽ അവർ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാറില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ അവർ കളയണമെന്നുള്ള ധാരണയൊന്നുമില്ല എന്നുള്ളതാണ്. നിങ്ങളെ ആ സൈഡിൽ കൊണ്ടുപോകണ ആ ഒരു രീതിക്കാണ് അവർ പോകുന്നത്. അവർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് വലിയ മൂല്യമൊന്നും തരണമെന്നുള്ള താല്പര്യമൊന്നും അവർക്കില്ല എന്ന് പറയുന്നു. അതുപോലെ മറ്റൊരു കാര്യം പറയുന്നത് അവരുടെ കുടുംബത്തിൽ അവർ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് അവർ വില കൽപ്പിച്ചിട്ടില്ല. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെല്ലാം മോശക്കാരാണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അവരാ രീതിയിലാണ് നിങ്ങളോട് പെരുമാറുന്നത്. അപ്പോൾ കുടുംബവുമായിട്ടൊക്കെ അവർ നോക്കുകയാണെങ്കിൽ അവരെ കുടുംബം നല്ല ബെറ്ററാണ്, അവർ വലിയ നല്ല ആൾക്കാരാണെന്നൊക്കെ ഉള്ള രീതിയിലാണ്. എന്നാൽ നിങ്ങളുടെ ആൾക്കാരൊക്കെ എന്ന് പറയുമ്പോൾ വളരെ മോശമായ ആൾക്കാരെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കാറ്. അതുപോലെ യാതൊരു വിലയും തരില്ല. എന്തെങ്കിലും ആർക്കെങ്കിലും സുഖമില്ലെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞാലോ ഓ ഇതൊക്കെ എല്ലായിടത്തും ഉള്ളത് സാധാരണ, ആ രീതിയിലാണ് അവർ പെരുമാറുന്നത്. എന്നാൽ അവരുടെ അവിടെയാണ് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അവരത് വലിയ കാര്യമായിട്ടൊക്കെ പറയുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിയുടെ ലൈഫിൽ അംഗങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയും. ഒരു അംഗങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ വലിയ ഇമ്പോർട്ടൻ്റ് ആ വ്യക്തിക്ക് കൊടുക്കുന്നത് പോലെ. എന്നാൽ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിക്കോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവരത് മൂല്യം കൊടുക്കുന്നില്ല, വിലക്കെടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളൊരാവശ്യത്തിന് വിളിച്ചാൽ വരണമെന്നില്ല, എന്തെങ്കിലും ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണത അവർ കാണിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം പറഞ്ഞിട്ട് അവർ അവർ അങ്ങനെ വന്നതിന് ശേഷം അവർ വേണമെങ്കിൽ തിരിച്ച് പെട്ടെന്ന് പോകുന്ന ഒരു പ്രവണത. എന്നാൽ നിങ്ങൾ കോൾ ചെയ്ത് സംസാരിക്കുമ്പോൾ ഭയങ്കരമായ സ്നേഹപ്രകടനവും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി രണ്ട് ക്യാരക്ടറാണ് ചില സമയത്ത് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കാരണം എന്തെങ്കിലും ഒരു ആവശ്യം പറയുകയോ നിങ്ങൾ വിളിക്കുകയോ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ ക്ഷണിക്കുകയോ ചെയ്താൽ അതിന് നോ എന്ന ആൻസർ ആയിരിക്കും വരുന്നത്. അത് ഫോണിലൂടെ ഭയങ്കരമായിട്ടുള്ള രീതിയിലൊക്കെയാണ് ആ വ്യക്തി സംസാരിക്കാറെന്ന് പറയുന്നു. അതുപോലെ അവരെ പണത്തിന് ആർത്തിയുള്ളവരായിട്ട് പറയുന്നു. ആഡംബര ജീവിതം നയിക്കുന്നവരാണ്, പണത്തിന് വേണ്ടി പുറകേൽ ഓടുന്ന ഒരു വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്നേഹബന്ധത്തിന് യാതൊരു മൂല്യവും, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിന് യാതൊരു മൂല്യവും കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് യാതൊരു വിലയും തന്നതായിട്ട് ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളാ നിങ്ങളാകട്ടെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുമുണ്ട്. വെറും ആക്ടിങ് എത്രത്തോളം കാണിക്കാൻ പറ്റുമോ അത്രത്തോളം ആക്ട് ചെയ്ത് നിങ്ങളുടെ കാല് പിടിക്കാൻ തന്നെ അവർക്കൊരു മടിയുമില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കി നിങ്ങളാ വിദ്വേഷമോ അല്ലെങ്കിൽ ഒരു വൈരാഗ്യമോ നിങ്ങൾ കാണിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതവർ അവരുടെ ബുദ്ധിപരമായ ആക്ടിങ്ങിലൂടെ അവരതൊക്കെ മാറ്റിയെടുക്കും. അപ്പോൾ നിങ്ങളെ ഒരു ന്യൂട്രലിൽ ഇങ്ങനെ കൊണ്ടുപോകാനാണ് അവർ ശ്രമിക്കുന്നത്. അവരൊന്നും ഒരു മടിയും കാണിച്ചിട്ടില്ല. അവരുടെ കാര്യം നടക്കാൻ അവരെന്തും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ വിശ്വസിപ്പിക്കുന്നത് പോലെ ആ വ്യക്തി പറഞ്ഞ് നിങ്ങളെ ആ രീതിയിൽ അങ്ങ് മാറ്റിക്കളയുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കിട്ടിയാലും നിങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങളോട് ആ വ്യക്തി പറയുന്നത്, അയ്യോ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തു പോവും, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, ആ രീതിയിലൊക്കെ അവരങ്ങ് സംസാരിച്ച് നിങ്ങളെ അങ്ങ് വശത്താക്കുമെന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും നിങ്ങൾ പഠിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആ വ്യക്തിയോട് നല്ല ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എന്തെങ്കിലും സംസാരിച്ചാൽ അത് മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. അപ്പം നിങ്ങളുടെ വെറുപ്പ് മാറ്റിക്കൊണ്ടിരിക്കുന്നു, അവരുടെ ആ അവരാ രീതിയിലൊക്കെ പെരുമാറുന്നു എന്നുള്ളതാണ്. എന്തെങ്കിലും സംസാരിച്ച് മാറുകയാണെങ്കിൽ തക്കതായ അല്ലെങ്കിൽ അവരതിന് ഓപ്പോസിറ്റായിട്ട് എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്തത് അവരത് ക്ലിയർ ചെയ്യാറാണ്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ജെനുവിനിറ്റി ഉണ്ടാക്കി തരും, അവർ നല്ല ജെനുവിനായിട്ട് അവർ പ്രസൻറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ നന്നായിരിക്കുന്നതോ ഒന്നും അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നു. അപ്പോൾ അവരുടെ ഉള്ളിൽ നിങ്ങൾ എപ്പോഴും വേദനിക്കുന്ന കാണാൻ അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നത് അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാമായിരിക്കും അങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെന്ന് പറ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മൂളി കേട്ടതിന് ശേഷം ആ ആ അത് അത് എല്ലാവർക്കും ഉള്ളതാ, വിഷയമാക്കണ്ട, അത് പ്രശ്നമില്ല എന്നുള്ള ആ ഒരു മുഖവിലയ്ക്കെടുക്കുന്ന ഒരു പ്രകൃതമല്ല എന്ന് പറയുന്നു. അപ്പം അങ്ങനെയൊക്കെ ആണ് ആ ആ വ്യക്തിയുടെ സ്വഭാവ രീതികൾ. വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾ പറയുന്ന ഒരു വിഷയത്തെ അവർ കൈകാര്യം ചെയ്യാറുള്ളതെന്നാണ്. എന്നാൽ അവർക്ക് വരുന്ന പ്രോബ്ലങ്ങൾ വളരെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് അവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി അവർ ഭയങ്കരമായിട്ട് അയ്യോ എനിക്കിങ്ങനെ സംഭവിച്ചു പോയി, അയ്യോ എന്ത് ചെയ്യും അങ്ങനെ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളടുത്ത് വന്നിട്ട് അയ്യോ ഓ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ് അല്ലെങ്കിൽ അതാണ് എന്നൊക്കെ പറഞ്ഞുള്ള ആ രീതിയിൽ ആ പ്രോബ്ലത്തെ അത്രത്തോളം വലുതാക്കി കാണിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ കാണിക്കുന്ന രീതിയാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളിൽ നിന്ന് സിമ്പതി പിടിച്ച് പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്കിതിലും വലുത് വന്നാൽ അതിന് യാതൊരു, ഇപ്പം ഇതിലും വലുതായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് വന്നത്, അപ്പോൾ യാതൊരു വിലയും അതിന് കൊടുക്കാം, അയ്യാ അതൊന്നും പ്രശ്നമില്ല. കാരണം ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര മാനസികമായി ഇരി ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് പോലും അവർ നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക നിലയോ അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടാണെന്നുള്ള യാതൊരു വിലയും കൽപ്പിക്കാതെ തന്നെ അവർ നിങ്ങളുമായിട്ട് ചിലപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കും, അല്ലെങ്കിൽ അവർ മോശമായിട്ട് എന്തെങ്കിലും സംസാരിക്കും. എങ്ങനെ ആയാലും നിങ്ങളെ നിങ്ങളുടെ അപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് പോലും അവർ ചിന്തിക്കാറില്ല എന്ന് പറയുന്നു. അതിനൊന്നും യാതൊരു വിലയും കൊടുക്കാത്ത ആൾക്കാരാണ്. കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ വലുതാ വലിയ പ്രശ്നമായിട്ട് അവർ കാണുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് അവർക്ക് സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ അത്രയും സ്നേഹം അവർ കാണിക്കുന്നൊരു പ്രകൃതം മാത്രമേ ഉള്ളൂ. അവർക്ക് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ തെളിയുന്നത്. അവരത് കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അവർ ഫുൾ ആക്ട് ചെയ്യുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ ഇവിടെ യൂണിവേഴ്സ് അങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ കെയർഫുള്ളായി ഇരിക്കാനാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ഒരു വ്യക്തിയായിരുന്നില്ല, പക്ഷെ ശരിക്കും നിങ്ങളെ ഒരു ബന്ധത്തിലെ ആ വ്യക്തി പെടുത്തുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇറങ്ങി പോകാനും വയ്യ, നിൽക്കാനും വയ്യാത്തൊരവസ്ഥയിലൊക്കെ ആയിരുന്നു നിങ്ങൾ പോയിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് അവർ നിങ്ങളെ ശരിക്കും പെടുത്തി വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കാനാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് വൈകിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിന്നും പണമായിട്ടും അല്ലെങ്കിൽ മറ്റ് രീതിയിലൊക്കെ നിങ്ങൾ അവർ ആദായം കൈപ്പറ്റിയതുപോലെയാണ്, നല്ലതുപോലെ അവർ കൈവശപ്പെടുത്തിയിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ നിർ നിങ്ങളെ സ്നേഹത്തെ മുന്നിൽ നിർത്തി ബുദ്ധിപൂർവം അവർ കളിച്ചിട്ടുണ്ട്, അവരുടെ കാര്യങ്ങൾ നേടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് നേടാൻ കഴിയുന്നത് എന്തൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം അവർ ആഗ്രഹിച്ചതുപോലെ നേടിക്കഴിഞ്ഞു എന്ന് പറയുന്നു. ഇപ്പോഴും അവരെ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. വളരെ ബുദ്ധിപൂർവ്വം ഇപ്പോഴും ആക്ട് ചെയ്തുകൊണ്ടാണ് അവർ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ചില ചിലരെങ്കിലും അറി ചിലപ്പോൾ ഇത് മനസ്സിലാക്കി കാണുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചിലരെങ്കിലും മനസ്സിലാക്കിയെങ്കിലും ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഈസിയായിട്ട് ഇറങ്ങി പോകാൻ കഴിയാത്തവരും ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അവർക്ക് ഒരു വിഡ്ഢിയെ പോലെ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പിന്മാറാൻ കഴിയാത്തവരുണ്ടെന്ന് പറയുന്നു. ഈ റീഡിങ് എങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്? ഇവിടെ കണക്റ്റായി വരുന്നത് ആ രീതിയിലാണ്. അത് നിങ്ങളെത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയാത്തവരുണ്ടെന്ന് പറയുന്നു. മനസ്സിലായിട്ടും മനസ്സിലാവാതെ നിങ്ങൾക്കും അഭിനയിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം. കാരണം അവരാ രീതിയിൽ നിങ്ങളെ ട്രാപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അടിയിൽ കൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണി വയ്ക്കുന്നുണ്ട്, വേല വയ്ക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളെ ഈ ട്രാപ്പിൽ നിങ്ങൾ അകപ്പെട്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ചെങ്കിലും കുറേശ്ശെ കുറച്ച് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളെ പറ്റിക്കുന്നുണ്ട്, നിങ്ങളെ ചതിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ മനസ്സിലാക്കി എന്ന് പറഞ്ഞാലും നിങ്ങൾക്കതിൽ നിന്ന് പിന്മാറിപ്പോകാനും കഴിയാത്തവർ, ബുദ്ധിപൂർവ്വം ഇതിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ടെങ്കിൽ ആ ഭാഗ്യം എന്ന് പറയാം, രക്ഷപ്പെട്ടവർ കാണും. പക്ഷേ കുറച്ച് പേർക്കെങ്കിലും രക്ഷപ്പെടാതെ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് പറയുന്നത്.
കാരണം അതിൽ നിന്ന് അവർക്ക് ഊരിപ്പോരാൻ സാധിക്കുന്നില്ല, അവർ അതിന് അവർ വിടുന്നില്ല എന്നുള്ളതാണ്. കാരണം പല രീതിയിൽ അവർ ടോർച്ചർ ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ്, കാരണം അത് ഞാൻ അതിനെ അല്ലെങ്കിൽ ആരെങ്കിലും അറിയിക്കുമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ നിങ്ങളെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ഇങ്ങനെ നിർത്തുന്നു എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറി പോകാനാണ് പറയുന്നത്. ഈ പിന്മാറി പോയവരാണെങ്കിൽ രക്ഷപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. പക്ഷേ പിന്മാറാത്തവർക്ക് ഇനിയും അവസരമുണ്ട്. അവർ മാക്സിമം എങ്ങനെയെങ്കിലും ട്രൈ ചെയ്ത് ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുന്നതായിരിക്കും നിങ്ങൾക്ക് എത്രയും നല്ലതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.